cherupuzha സബ്ട്രഷറി കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
My Style Beauty Parlour and Ladies Tailoring, K S E B ഓഫീസിന് സമീപം, തിരുമേനി റോഡ്, cherupuzha.
cherupuzha സബ്ട്രഷറി കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു. ഒരു കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. cherupuzha പഞ്ചായത്ത് ഓഫീസിന് സമീപത്ത് വിവിധ സംഘടനകളും നാട്ടുകാരും ചേർന്ന് വാങ്ങി നൽകിയ അഞ്ച് സെന്റ് സ്ഥലത്താണ് സബ് ട്രഷറി കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. നിർമ്മാണത്തിന് മുന്നോടിയായി സ്ഥലം നിരപ്പാക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ നടക്കുന്നത്. കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിന്റെ കാലത്താണ് cherupuzha സബ് ട്രഷറി അനുവദിച്ചത്. സ്വന്തം കെട്ടിടമില്ലാത്തതിനാൽ വാടക കെട്ടിടത്തിലാണ് ഇപ്പോഴും പ്രവർത്തനം നടക്കുന്നത്. സ്വന്തം സ്ഥലമില്ലാത്തതിനാലാണ് സബ് ട്രഷറി കെട്ടിടത്തിന്റെ നിർമ്മാണം നീണ്ടുപോകുവാൻ കാരണം. T I Madhusoodanan M L A നടത്തിയ നിരന്തരമായ ഇടപെടലുകളെ തുടർന്നാണ് കെട്ടിട നിർമ്മാണത്തിന് ആവശ്യമായ തുക ധനകാര്യ വകുപ്പ് അനുവദിച്ചത്. എത്രയും വേഗം കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ കർമ്മം നടത്തുവാനുള്ള ശ്രമത്തിലാണ് അധികൃതർ. കെട്ടിടം പൂർത്തിയാകുന്നതോടെ നിരവധി പെൻഷൻകാർക്ക് ഇത് ഏറെ അനുഗ്രഹമാകും.
My Style Beauty Parlour and Ladies Tailoring, K S E B ഓഫീസിന് സമീപം, തിരുമേനി റോഡ്, cherupuzha. ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടിയ ബ്യൂട്ടീഷ്യൻ കോഴ്സ്, തയ്യൽ പരിശീലനം, hand work, thread work, beads work, embroidery work, aari work എന്നിവയിൽ പരിശീലനം നൽകുകയും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. കൂടാതെ തയ്യൽ, ബ്യൂട്ടീഷ്യൻ വർക്കുകൾ, ബ്രൈഡൽ മേക്ക് ഓവർ തുടങ്ങിയവ മിതമായ നിരക്കിൽ ചെയ്തു കൊടുക്കുന്നു. ബ്യൂട്ടീഷ്യൻ കോഴ്സിന്റെ പുതിയ ബാച്ചിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. My Style Beauty Parlour and Ladies Tailoring, K S E B ഓഫീസിന് സമീപം, തിരുമേനി road, Cherupuzha. Phone six two three eight six zero four eight six one, nine four nine six one seven zero eight three two.